നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വിവാദമായ കാഫിർ സ്ക്രീൻഷോട്ട് കേസിൽ സി പി എം നേതാവും മന്ത്രിയുമായിരുന്ന കെ കെ ശൈലജയും സി പി എമ്മും കോടതി വടിയെടുത്തതോടെ വെട്ടിലായി. വടകരയിലെ വ്യാജ കാഫിർ സ്ക്രീൻഷോട്ട് കേസിൽ കേസ് ഡയറി ഹാജരാക്കാൻ ഹൈക്കോടതി പോലീസിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അന്വേഷണ ഉദ്യോഗസ്ഥനായ വടകര പോലീസ് ഇൻസ്പെക്ടർക്കാണ് കോടതി ഇക്കാര്യത്തിൽ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കേസ് വീണ്ടും പരിഗണിക്കാനിരിക്കുന്ന ഓഗസ്റ്റ് പന്ത്രണ്ടിന് മുമ്പ് കേസ് ഡയറി ഹാജരാക്കണമെന്ന് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് ആണ് നിർദ്ദേശം നൽകിയത്. വ്യാജ കാഫിർ സ്ക്രീൻഷോട്ട് കേസിൽ കൃത്യമായ അന്വേഷണം ആവശ്യപ്പെട്ട് കേസിലെ പ്രതിയും എം എസ് എഫ് നേതാവുമായ പി കെ മുഹമ്മദ് ഖാസിം നൽകിയ ഹർജിയിലാണ് കോടതിയുടെ നിർദ്ദേശം. കേസിന്റെ അന്വേഷണ പുരോഗതിയെ സംബന്ധിച്ച റിപ്പോർട്ട് ഫയൽ ചെയ്യാൻ മെയ് മുപ്പത്തൊന്നിന് ഹൈക്കോടതി വടകര പോലീസിന് നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. തുടർന്ന് കേസിന്റെ അന്വേഷണ പുരോഗതിയെ സംബന്ധിച്ച് വടകര പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ ആരാണ് സ്ക്രീൻഷോട്ട് നിർമ്മിച്ചതെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്ന് വ്യക്തമാക്കുകയാണ് ഉണ്ടായത്. ഖാസിമിനെതിരെ പ്രഥമ ദൃഷ്ട്യാ തെളിവുകളൊന്നുമില്ലെന്നും റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച വ്യാജ കാഫിർ സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ട സംഭവം വലിയ വിവാദമാണ് ഉണ്ടാക്കിയിരുന്നത്. താൻ നൽകിയ പരാതിയിൽ കേസെടുക്കാതെ തന്നെ പ്രതിയാക്കി കേസെടുക്കുകയാണ് പോലീസ് ചെയ്തതെന്നും തന്റെ പരാതിയിൽ കേസെടുക്കാതിരുന്നത് ഇതു സംബന്ധിച്ചുള്ള സുപ്രീം കോടതി വിധിയുടെ ലംഘനമാണെന്നും ഖാസിമിന്റെ അഭിഭാഷകൻ കോടതിയിൽ വാദിക്കുകയുണ്ടായി. തന്നെ പ്രതിയാക്കാൻ തെളിവില്ലെന്ന് വ്യക്തമായിട്ടും അതിനുശേഷവും യഥാർത്ഥ പ്രതികളെ കണ്ടെത്തുന്നതിൽ വടകര പോലീസ് അലംഭാവം കാണിക്കുകയാണെന്നും ഖാസിമിന്റെ അഭിഭാഷകൻ പറഞ്ഞിരുന്നു. വ്യാജ സ്ക്രീൻഷോട്ട് നിർമ്മിച്ചത് ആരാണെന്ന് വെളിവാകുന്ന സമൂഹ മാധ്യമങ്ങളിലെ തെളിവുകൾ അടക്കം ലഭ്യമായിട്ടും ഇതൊന്നും പോലീസ് അന്വേഷിച്ചില്ല. തുടർന്നാണ് ബന്ധപ്പെട്ട കേസിൽ ഇതുവരെ നടത്തിയ അന്വേഷണത്തിന്റെ കേസ് ഡയറി ഹാജരാക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥനായ വടകര പോലീസ് ഇൻസ്പെക്ടർക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. കേസിന്റെ അന്വേഷണ പുരോഗതിയെ സംബന്ധിച്ചുള്ള റിപ്പോർട്ട് ഫയൽ ചെയ്യാൻ മെയ് മുപ്പത്തൊന്നിന് വടകര ഹൈക്കോടതി വടകര പോലീസിന് നിർദ്ദേശം നൽകിയ പിറകെ ഒരു റിപ്പോർട്ട് ജൂൺ പത്തിന് ഹൈക്കോടതി പോലീസ് ഫയലാക്കിയെങ്കിലും കുറ്റക്കാരെ കണ്ടെത്താൻ പോലീസ് ശ്രമിച്ചില്ലെന്നാണ് പരാതിക്കാരൻ ആരോപിച്ചിരുന്നത്. കേസിൽ എം എസ് എഫ് നേതാവ് പി കെ മുഹമ്മദ് കാസിമിനെതിരെ പ്രഥമ ദൃഷ്ട്യാ തെളിവുകളൊന്നുമില്ലെന്ന റിപ്പോർട്ട് നൽകിയ പോലീസ് പ്രതികളെ പറ്റി ഒന്നും പരാമർശിച്ചിരുന്നില്ല. പ്രതികളെ കണ്ടെത്തുന്നതിൽ വടകര പോലീസ് അലംഭാവം കാണിക്കുകയാണെന്ന് പി കെ മുഹമ്മദ് കാസിമിന് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. വ്യാജ പോസ്റ്റ് ആദ്യമായി പ്രചരിപ്പിച്ച അമ്പാടിമുക്ക് സഖാക്കൾ കണ്ണൂർ എന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പിന്റെ അഡ്മിന്മാരെ സംബന്ധിക്കുന്ന വിവരങ്ങൾ ഫേസ്ബുക്ക് അധികൃതർ പോലീസിന് നൽകിയിട്ടും അവരെ കേസിൽ പ്രതി ചേർക്കാതെയും കേസിൽ നൂറ്റി അമ്പത്തിമൂന്ന് എ I P C അടക്കമുള്ള വകുപ്പുകൾ ചേർക്കാതെയും അന്വേഷണം തെറ്റായ ഗതിയിൽ നീളുകയാണെന്നാണ് പി കെ മുഹമ്മദ് കാസിമിന്റെ അഭിഭാഷകൻ കോടതിയെ അറിയിക്കുന്നത്. പ്രതികൾ ആരാണെന്ന് വ്യക്തമായി വെളിവാകുന്ന നിരവധി സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഉണ്ടായിട്ടും അത് ഇതുവരെ അവരിൽ ആരെയും പ്രതി ചേർത്തിട്ടില്ല. തുടർന്നാണ് കേസ് അന്വേഷണ നാൾ വഴികളും മുഴുവൻ രേഖകളും ഉൾക്കൊള്ളുന്ന കേസ് ഡയറി ഹാജരാക്കാൻ ഹൈക്കോടതി അന്വേഷണ ഉദ്യോഗസ്ഥന് നിർദ്ദേശം നൽകിയത്. കേസ് വീണ്ടും ഓഗസ്റ്റ് പന്ത്രണ്ടിന് ഹൈക്കോടതി പരിഗണിക്കുന്നുണ്ട്. നന്ദി.